രണ്ടായിരത്തി പതിമൂന്ന് ഓഗസ്റ്റ് ഇരുപത്തിയെട്ട്, മണിമല പഴയിടം എന്ന് പറയുന്ന ഒരു പ്രദേശം. ആ കുടുംബത്തിലെ രണ്ട് വൃദ്ധ ദമ്പതികൾ കൊല ചെയ്യപ്പെടുകയാണ്. റിട്ടയർഡ് പൊതുമരാമത്ത് സൂപ്രണ്ട് തീമ്പനാൽ എൻ ഭാസ്കരൻ പിള്ള, ഭാര്യ തങ്കമ്മ എന്നിവരാണ് കൊല ചെയ്യപ്പെടുന്നത്. ഇത്രയും ക്രൂരമായിട്ടുള്ള ഒരു കൊലപാതകം ചെയ്യാനും മാത്രം ക്രിമിനൽ മൈൻഡായിട്ടുള്ള ഒരു വ്യക്തി ആര് എന്നുള്ളത് ഈ പറയുന്ന അന്വേഷണ ഉദ്യോഗസ്ഥരെയും അതുപോലെ തന്നെ ജനങ്ങളെയും എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇരുപത്തിയൊന്ന് ദിവസങ്ങൾക്ക് ശേഷം ഈ കേസിൽ സുപ്രധാനമായ ഒരു വഴിത്തിരിവുണ്ടാവുകയാണ്. ആ രംഗം മറക്കാനാവില്ല. പല കുറ്റകൃത്യങ്ങൾക്കും സാക്ഷിയായിട്ടുണ്ടെങ്കിലും ഇത്രയും ക്രൂരമായ ഒരു സംഭവം എൻ്റെ സർവീസ് കാലഘട്ടത്തിൽ ഞാൻ കാണാൻ ഇടയില്ല. അന്നത്തെ മണിമല സി ഐ ആയിരുന്ന അശോക് കുമാർ മാധ്യമങ്ങൾക്ക് നൽകിയ ഒരു വാക്കായിരുന്നു അത്. എന്താണ് പഴയിടം കൊലപാതകം? എന്തുകൊണ്ട് പഴയിടം കൊലപാതകം ഇത്രമേൽ ക്രൂരത നിറഞ്ഞതാകുന്നു? ഈ ചോദ്യങ്ങൾക്കെല്ലാമുള്ള ഉത്തരം ഈ കഥയിലുണ്ട്. രണ്ടായിരത്തി പതിമൂന്ന് ഓഗസ്റ്റ് ഇരുപത്തിയെട്ട്, മണിമല പഴയിടം എന്ന് പറയുന്ന ഒരു പ്രദേശം. റോഡ് സൈഡാണ്. ആ റോഡ് സൈഡിലായി ഒരു ഇരുനില വീടുണ്ട്. അതിൻ്റെ നേരെ ഫ്രണ്ടിലായി മണിമലയാറ് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ആ കുടുംബത്തിലെ രണ്ട് വൃദ്ധ ദമ്പതികൾ കൊല ചെയ്യപ്പെടുകയാണ്. റിട്ടയർഡ് പൊതുമരാമത്ത് സൂപ്രണ്ട് തീമ്പനാൽ എൻ ഭാസ്കരൻ പിള്ള, ഭാര്യ retired K S E B ഉദ്യോഗസ്ഥയായിരുന്ന തങ്കമ്മ എന്നിവരാണ് കൊല ചെയ്യപ്പെടുന്നത്. ഭാസ്കരൻ നായർക്ക് എഴുപത്തിയൊന്നും തങ്കമ്മയ്ക്ക് അറുപത്തിയെട്ടും വയസ്സാണ് പ്രായം. പുലർച്ചെ ഇവരെ പുറത്തു കാണാതെ അന്വേഷിച്ചെത്തിയവരാണ് ഇവർ വീടിനുള്ളിൽ വെട്ടേറ്റ് മരിച്ചു കിടക്കുന്ന രീതിയിൽ ഇവരുടെ മൃതദേഹം കണ്ടെത്തുന്നത്. വൈകാതെ തന്നെ ഈ സംഭവം പുറത്തേക്ക് എത്തുന്നു. നാട്ടുകാരെല്ലാവരും ഓടിക്കൂടുന്നു. നാടറിഞ്ഞു, ആകെ നാടിളകി. കാരണം കോട്ടയം ജില്ലയിൽ ഇതിനു മുൻപ് ഇത്രമേൽ ക്രൂരമായ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്ന് തന്നെ പറയണം. കൊല്ലപ്പെട്ടിരിക്കുന്നത് രണ്ട് വൃദ്ധ ദമ്പതികളാണ്. അതുകൊണ്ട് തന്നെ ആളുകൾ കൂടി. പോരാത്തതിന് ഇതൊരു ഗ്രാമപ്രദേശമാണ്. വാർത്ത പരക്കുവാനായിട്ട് അധികം സമയമൊന്നും വേണ്ട. വൈകാതെ പോലീസ് സ്ഥലത്തെത്തി. പക്ഷേ ആ ഒരു ക്രൈം സ്പോട്ടിൽ പോലീസിന് ഒന്നും തന്നെ ചെയ്യുവാൻ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് സത്യം. അപ്പോ ഈ കൊലപാതകം നടന്ന വീടിന്റെ നേരെ ഫ്രണ്ടിലായി തന്നെ ഒരു കള്ള് ഷാപ്പുണ്ട്. അത് ഈ പറയുന്ന രാത്രി ഒരു പത്ത് മണി പതിനൊന്ന് മണി വരെയൊക്കെ തുറന്നിരിക്കുന്നുണ്ട്. അവിടെയുള്ളവരൊന്നും തന്നെ ഇങ്ങനെ ഒരു ശബ്ദം കേട്ടിട്ടില്ല. പക്ഷേ ഈ സംഭവം നടക്കുന്ന ഓഗസ്റ്റ് ഇരുപത്തിയേഴിന് ഇവരെ ഈ പറയുന്ന ശ്രീകൃഷ്ണ ജയന്തിയിൽ ആളുകൾ കണ്ടിട്ടുണ്ട്. അപ്പം ഇവരെ കണ്ടിരുന്നു. അതിനുശേഷം ഇവരെ ഇവരെ കൊല്ലപ്പെട്ട രീതിയിലാണ് കാണുന്നത്. ഇവർക്ക് രണ്ട് പെൺമക്കളാണുള്ളത്. ഇവർ വിവാഹം കഴിഞ്ഞിട്ട് ഭർത്തൃഗൃഹത്തിലാണുള്ളത്. ഈ പറയുന്ന വൃദ്ധ ദമ്പതികൾ ഇവർ ഒറ്റയ്ക്ക് താമസിക്കുകയാണ്. ഇവരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. അവിടെ പോലീസിനോ പോലീസ് ഡോഗിനോ ഒന്നും ചെയ്യുവാനായിട്ടില്ല. കാരണം എന്തെന്ന് ചോദിച്ചാൽ മൃതശരീരത്തിന് ചുറ്റും ഈ മഞ്ഞൾപ്പൊടി വെതറിയിട്ടിരിക്കുകയാണ്. അപ്പം ഇതൊരു ആസൂത്രിതമായ കൊലപാതകമാണ്. അപ്പം ഭാസ്കരൻ നായരെ വെട്ടിയും അതുപോലെ തന്നെ മുഖത്ത് തലയണ അമർത്തി ശ്വാസം മുട്ടിച്ചുമാണ് കൊന്നിരിക്കുന്നത്. തങ്കമ്മയും വെട്ടിക്കൊന്നിരിക്കുന്നു. ഇത് പറയുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് ജോസഫ് എന്ന് പറയുന്ന ചിത്രത്തിന്റെ ഓപ്പണിംഗ് സീനിൽ ജോജു ജോർജ് അവതരിപ്പിക്കുന്ന ജോസഫ് എന്ന് പറയുന്ന ക്യാരക്ടറിന്റെ ആ ഒരു ബുദ്ധി കൂർമ്മത കാണിക്കുവാൻ വേണ്ടി എടുത്തിട്ടുള്ള ആ ഒരു രംഗമായിരിക്കും. പക്ഷെ ഒരു കാര്യം അറിയണം, അന്ന് ഈ കൊലപാതകത്തിന്റെ അന്വേഷണ സംഘത്തിലുണ്ടായിരുന്ന ഷാഹി കബീറാണ് പിന്നീട് ഈ പറയുന്ന ജോസഫ് എന്ന് പറയുന്ന സിനിമയുടെ തിരക്കഥ എഴുതുന്നത്. അപ്പൊ ഷാഹി കബീർ തന്റെ അന്വേഷണ ജീവിതത്തിൽ ഒരേടാണ് എടുത്തു വെച്ചിരിക്കുന്നത്. അതായത് പഴയിടം കൊലപാതകമാണ് ഈ ജോസഫ് എന്ന് പറയുന്ന ചിത്രത്തിന്റെ കഥയ്ക്ക് ആധാരമായിട്ടുള്ള, ആ തുടക്കത്തിലെ സീൻ ആധാരമായിട്ടുള്ള സംഭവം ഈ പറയുന്ന പഴയിടം കൊലപാതകമാണ്. എന്താണെങ്കിലും അന്വേഷണം തകൃതിയായിട്ട് നടക്കുന്നു, സംശയിക്കത്തക്കതായിട്ടൊന്നുമില്ല. വീട്ടിൽ മോഷണ ശ്രമമാണെന്നുള്ള ഉറപ്പാണ്. ഈ തങ്കമ്മയുടെ ആഭരണങ്ങൾ, അതുപോലെ തന്നെ ഭാസ്കരൻ നായർ ആഭരണങ്ങൾ, വീട്ടിലുണ്ടായിരുന്ന ആഭരണങ്ങളൊക്കെ കാണാതെ പോയിട്ടുണ്ട്. പുറത്ത്, വീടിന് പുറത്ത് ഒരു ബൾബ് ഊരി വെച്ചിട്ടുണ്ട്. ആ ബൾബിൽ നിന്നൊരു വിരലടയാളം കിട്ടിയിട്ടുണ്ട്. പക്ഷെ അതൊക്കെ ക്രോസ് മാച്ച് ചെയ്യുമ്പോൾ പൊതുവെയുള്ള, അതായത് മുൻപ് കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടിട്ടുള്ള കുറ്റവാളികളുടെ ഫിംഗർ പ്രിന്റുകൾ ഒന്നുമായിട്ട് ഈ പറയുന്ന വിരലടയാളങ്ങൾ ഒരു കാരണവശാലും മാച്ചാകുന്നില്ല. അപ്പം അന്വേഷണം ശരിക്കും പറഞ്ഞാൽ വഴിമുട്ടി നിൽക്കുകയാണ്. അപ്പോൾ അന്നേരം തന്നെ ഇവിടെ ഒരു ആക്ഷൻ കൗൺസിൽ, കാരണം പോലീസ് ഈ പറയുന്ന അന്വേഷണത്തിൽ വഴിമുട്ടി നിൽക്കുമ്പോഴേക്കും നാട്ടുകാരെ ഒരു ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചു. ഈ ആക്ഷൻ കൗൺസിലിന് നേതൃത്വം കൊടുക്കുന്നത് തങ്കമ്മയുടെ സഹോദരന്റെ മകൻ ഒരു അരുൺ കുമാർ എന്ന് പറയുന്ന ഒരു വ്യക്തിയും പിന്നെ അവിടുത്തെ പൗരപ്രമുഖരും എല്ലാം കൂടി കൂടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഈ പറയുന്ന അന്വേഷണത്തിനുള്ള ആക്ഷൻ കൗൺസിൽ അന്വേഷണം മന്ദഗതിയിലാണ് എന്ന് പറഞ്ഞ് തുടങ്ങുന്നത്. അങ്ങനെ ദിവസങ്ങൾ ഇരുപത്തൊന്ന് ദിവസം കടന്നുപോയി. ആരാണ് കൊല ചെയ്തത്, എന്താണ് കൊലയ്ക്കുള്ള മോട്ടീവ്? മോഷണമാണ് മോട്ടീവ്. പക്ഷെ മോഷണത്തിനാണെങ്കിൽ പോലും ഇത്രയും ക്രൂരമായിട്ടുള്ള ഒരു കൊലപാതകം ചെയ്യാനും മാത്രം ക്രിമിനൽ മൈൻഡ് ആയിട്ടുള്ള ഒരു വ്യക്തി ആര് എന്നുള്ളത് ഈ പറയുന്ന അന്വേഷണ ഉദ്യോഗസ്ഥരെയും അതുപോലെ തന്നെ ഈ വാർത്തയുടെ ഫോളോ അപ്പുകളൊക്കെ പിന്തുടർന്ന് വരുന്ന ജനങ്ങളെയും എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെല്ലാവരും സംശയത്തിന് നിഴലിൽ നിൽക്കുകയാണ്. ആരാണിത് ചെയ്തത്, എന്തിനാണ് ഇത് ചെയ്തത്, ഇതൊന്നും അറിയില്ല. അപ്പം ദിവസം ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞു. അപ്പൊ മാധ്യമങ്ങൾ എല്ലാ ദിവസവും ഇത് വാർത്ത കൊടുക്കുന്നുണ്ട്. കോട്ടയം ജില്ലയിലുള്ള ഓരോ ജനങ്ങളും ഈ വാർത്തയെ ഫോളോ അപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരുപത്തിയൊന്ന് ദിവസങ്ങൾക്ക് ശേഷം ഈ കേസിൽ സുപ്രധാനമായ ഒരു വഴിത്തിരിവുണ്ടാവുകയാണ്. കോട്ടയം കഞ്ഞിക്കുഴിയിൽ ഒരു വീട്ടമ്മയുടെ മാല മോഷ്ടിക്കാൻ ശ്രമിച്ച മോഷ്ടാവിനെ നാട്ടുകാർ തടഞ്ഞു വെച്ചിരിക്കുന്നു എന്ന വിവരം ലഭിച്ചതിനെ തുടർന്നാണ് കഞ്ഞിക്കുഴി പോലീസ് ഈ സംഭവ സ്ഥലത്ത് ചെല്ലുന്നത്. അപ്പോൾ ഞാൻ മുൻപ് പറഞ്ഞിരുന്നു ഇരുപത്തൊന്ന് ദിവസങ്ങൾക്ക് ശേഷം കേസിൽ ഒരു സുപ്രധാനമായ വഴിത്തിരിവ് കിട്ടിയിരിക്കുന്നുവെന്ന്. അങ്ങനെ പോലീസുകാർ അവിടെ ചെല്ലുന്നു, ഈ പ്രതിയെ കസ്റ്റഡിയിലെടുക്കുന്നു. ഈ പ്രതിയെ കസ്റ്റഡിയിലെടുത്ത് പ്രതിയുടെ ബാക്കി രേഖകളെല്ലാം സ്വീകരിച്ചു. അപ്പം വിരലടയാളം എടുക്കുന്നു. വിരലടയാളം എടുത്തിട്ട് ഈ വിരലടയാളം ഇയാൾ മുൻപ് ഏതെങ്കിലും ഒരു കുറ്റകൃത്യത്തിൽ പങ്കെടുത്തിട്ടുണ്ടോ എന്നറിയുന്നതിനായിട്ട് ക്രോസ് മാച്ച് ചെയ്യുമ്പോൾ ഈ വിരലടയാളം ഒരു കേസുമായി ബന്ധപ്പെടുന്നുണ്ട്. ഞാൻ പറഞ്ഞിരുന്നു, ഈ പറയുന്ന തീമ്പനാൽ ഭാസ്കരൻ നായർ, അതായത് പഴയടത്ത് കൊല്ലപ്പെട്ട ഭാസ്കരൻ നായരുടെ വീടിന്റെ പുറകിൽ അഴിച്ചു വെച്ചിരുന്ന ഒരു ബൾബ് ഉണ്ടായിരുന്നു എന്ന് ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ ആ ബൾബിന്റെ വിരലടയാളവും ഈ വിരലടയാളവും മാച്ചിങ് ആണ്. അതായത് ആ ബൾബ് ഊരി വെച്ച വ്യക്തി തന്നെയാണ് കഞ്ഞിക്കുഴിയിൽ ഈ പറയുന്ന മാല മോഷണം നടത്താൻ ശ്രമിച്ചിട്ടുള്ളത്. അങ്ങനെ കേസ് അന്വേഷണം നടക്കുന്ന മണിമല പോലീസിനെ വിവരം അറിയിക്കുന്നു. മണിമല പോലീസ് അവിടെ എത്തുമ്പോഴാണ് ശരിക്കും അന്വേഷണ ഉദ്യോഗസ്ഥർ ഞെട്ടിപ്പോകുന്നത്. കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ അറസ്റ്റിലായിരിക്കുന്നത് ഈ പറയുന്ന ആക്ഷൻ കൗൺസിലിന് നേതൃത്വം കൊടുത്ത മീമ്പനാൽ ഭാസ്കരൻ നായരുടെ ഭാര്യയുടെ സഹോദരന്റെ മകനായിട്ടുള്ള അരുൺകുമാറാണ് അവിടെ അറസ്റ്റിലായിരിക്കുന്ന പ്രതി. അപ്പോ കൊലയാളി ആരെന്നുള്ളതിന് വ്യക്തമായ ഉത്തരം കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു. അരുൺകുമാറാണ് കൊന്നിരിക്കുന്നത്. പക്ഷേ ഇനി അറിയേണ്ടത് എന്തിന് എന്തിന് കൊല നടത്തി എന്നുള്ളതാണ്. അതറിഞ്ഞെങ്കിൽ മാത്രമേ ഈ കേസ് മുന്നോട്ടേക്ക് പോവുള്ളൂ. അങ്ങനെ വളരെ നേരത്തെ ചോദ്യം ചെയ്യലിന് ശേഷം അന്നേ രാത്രിയിൽ സംഭവിച്ചത് എന്താണെന്ന് അരുൺകുമാർ പറയുകയാണ്. ഈ അരുൺകുമാർ എന്ന് പറയുന്ന വ്യക്തി ഒരു ക്രിമിനൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ ഇപ്പം ഈ പറയുന്ന രണ്ട് ക്രിമിനൽ കേസുകൾ മാത്രമേ ഇയാളുടെ പേരുള്ളൂ. അതിൽ ഒരെണ്ണം ഇപ്പോഴാണ് പിടിക്കപ്പെടുന്നത്, അത് ഇരട്ട കൊലപാതകമാണ്. അതല്ലാതെ ഒരു മാലമോഷണ കേസ് മാത്രമേ അയാളുടെ പേരിലുള്ളൂ. അയാളെക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ അയാൾ പഠിച്ച സ്കൂളിലാകട്ടെ പഠിച്ച കോളേജിലാകട്ടെ എല്ലാം തന്നെ ഒരു നല്ല വിദ്യാർത്ഥിയാണ്. അയാൾ ഒരു ബിരുദധാരിയാണ്, ആർക്കും ഒരു പരാതിയില്ലാത്ത ഒരു വളരെ നല്ലൊരു ചെറുപ്പക്കാരൻ. പോരാത്തതിന് ഈ തങ്കമ്മയുടെ സഹോദരന്റെ മകൻ, ആ വീട്ടിലേക്ക് എപ്പോഴും ആക്സസ് ഉള്ള ഒരു വ്യക്തി, അയാളാണ് കൊല ചെയ്തിരിക്കുന്നത്. അതിന് പറഞ്ഞ കാരണമാണ് വളരെ വിചിത്രമായിട്ടുള്ള ഒരു കാരണം. ഈ പറയുന്ന അരുൺകുമാർ നാട്ടുകാരുടെ എല്ലാം മുന്നിൽ വളരെ നല്ലവനാണ്. ഈ നമ്മുടെയൊക്കെ ഭാഷയിൽ പറയുന്ന നല്ലവനായ ഒരു ഉണ്ണിയായിട്ട് നടിക്കുന്ന ഒരു വളരെ കൊള്ളരുതാത്ത ഒരു വൃത്തികെട്ട സ്വഭാവം അയാൾക്കുണ്ട്. കാരണം ധൂർത്തനാണ്. എത്ര പണം കിട്ടിക്കഴിഞ്ഞാലും അരുൺകുമാറിന്റെ കയ്യിൽ ആ പണം ഇരിക്കില്ല. കിട്ടുന്ന പണം എങ്ങനെയെങ്കിലും ചെലവാക്കും. അങ്ങനെ അയാള് ഒരുപാട് കടങ്ങളുണ്ട്. അയാൾക്കൊരു പുതിയ കാറ് വാങ്ങിക്കണം എന്നൊരു ആഗ്രഹം വരികയാണ്. അപ്പം റിട്ടയർഡ് പൊതുമരാമത്ത് സൂപ്രണ്ടാണ് ഈ പറയുന്ന ഭാസ്കരൻ നായർ. അതുപോലെ തന്നെ കെ എസ് ബിയിൽ നിന്ന് റിട്ടയർഡ് ആയിട്ടുള്ള വ്യക്തിയാണ് ഈ പറയുന്ന തങ്കമ്മ. അപ്പൊ ഇവരുടെ കയ്യിൽ ധാരാളം പണം കാണും എന്നൊരു വിചാരം ഈ അരുൺകുമാറിനുണ്ടായിരിക്കുകയാണ്. അപ്പൊ അയാള് ഈ കാറ് വാങ്ങിക്കാനായിട്ട് പണം ഈ ഭാസ്കരൻ നായരോട് ചോദിക്കുന്നുണ്ട്. പക്ഷെ ഭാസ്കരൻ നായർ ധൂർത്തനായ തന്റെ മരുമകൻ ഈ പണം കൊടുക്കുവാനായിട്ട് ഒട്ടും തന്നെ ആഗ്രഹിക്കുന്നില്ല. അത് ഇയാളിൽ ഒരു പക വളർത്തുകയാണ്. അപ്പൊ ഇയാൾക്ക് പണം വേണം. അപ്പം ഇയാൾ എന്ത് ചെയ്യുകയാണ്? ഇവരെ കൊല്ലുക എന്നൊരു തീരുമാനത്തിലേക്ക് എത്തിച്ചേരുകയാണ്. അപ്പം ഈ രണ്ടായിരത്തി പതിമൂന്ന് ഓഗസ്റ്റ് ഇരുപത്തിയേഴിന് രാത്രി ശ്രീകൃഷ്ണ ജയന്തി ആഘോഷങ്ങൾക്ക് ശേഷം വീട്ടിലേക്ക് എത്തുന്ന ഭാസ്കരൻ നായരെയും തങ്കമ്മയെയും കാത്ത് ഈ പറയുന്ന തങ്കമ്മയുടെ സഹോദരപുത്രനായിട്ടുള്ള ഈ അരുൺകുമാർ വീട്ടിലുണ്ട്. അപ്പൊ അരുൺകുമാറിനെ മകന്റെ സ്ഥാനമാണല്ലോ, സഹോദര പുത്രന് മകന്റെ സ്ഥാനമാണ്, അളിയന്റെ മകനാണ് ഭാസ്കരൻ നായർക്ക്. അപ്പം മകന്റെ സ്ഥാനം തന്നെയാണ്. അപ്പം വിളിച്ച് വീട്ടിലിരുത്തുന്നു. പക്ഷെ ഇങ്ങനെ തങ്ങളെ കൊല്ലണം എന്നൊരു ലക്ഷ്യത്തോട് കൂടിയാണ് അരുൺകുമാർ വന്നിരിക്കുന്നതെന്ന് ഒരിക്കലും ഇവർക്കറിയില്ല. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം ഇവരുടെ മനസ്സിൽ പോലുമില്ല. എന്താണെങ്കിലും ചായ ഇടുവാനായിട്ട് തങ്കമ്മ അകത്തേക്ക് പോകുന്ന സമയത്ത് താൻ ഒളിപ്പിച്ചു കൊണ്ടിരുന്ന ആയുധം ഉപയോഗിച്ചിട്ട് ഭാസ്കരൻ നായരെ വെട്ടി കൊലപ്പെടുത്തുകയാണ്. ശബ്ദം കേട്ട് വരുന്ന തങ്കമ്മയെയും ഇയാള് വെട്ടി വീഴ്ത്തുകയാണ്. ശബ്ദം കേട്ട് വരുന്ന തങ്കമ്മയെയും ഇയാള് വെട്ടി വീഴ്ത്തുകയാണ്. അന്ന് കേസന്വേഷിച്ച അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നത് തലയ്ക്ക് നേരെ, അതായത് കൊല്ലപ്പെട്ടവരുടെ തലയ്ക്ക് നേരെ വളരെ ക്രൂരമായ ഒരു താണ്ഡനങ്ങളാണ് ഏൽപ്പിച്ചിട്ടുള്ളത്. ചുറ്റിക ഉപയോഗിച്ച് തല അടിച്ച് തകർത്തിരിക്കുകയാണ്. അത് ഒരു തവണയല്ല, പലതവണ. അപ്പം കൊലയ്ക്ക് പിന്നില് വളരെ ആസൂത്രിതമായ ഒരു പ്ലാൻ ഉണ്ട് എന്ന് ആ ഈ പോലീസ് ഉദ്യോഗസ്ഥർ ഉറപ്പിക്കുകയാണ്. കാരണം കൊല ചെയ്തതിന് ശേഷം പോലീസ് നായയ്ക്ക് സ്മെല്ല് കിട്ടാതിരിക്കുവാനായിട്ട് ആ മുറിക്കുള്ളിൽ മുഴുവൻ മഞ്ഞൾ പൊടി വിതറിയിരിക്കുകയാണ്. ഓർക്കുക, രക്തവും മഞ്ഞളും എല്ലാം കൂടി കൂടി വളരെ ഭീകരമായ ഒരു രംഗം. അതിൻ്റെ നടുക്ക് തല തകർന്ന് കിടക്കുന്ന രണ്ട് വൃദ്ധ ദമ്പതികൾ, ആകെ അതിക്രൂരമായൊരു രംഗമാണ്. അപ്പം തൊട്ടടുത്ത് തന്നെയാണ് ഈ പറയുന്ന അരുണിന്റെ വീട്. അപ്പം അരുണിന് ഇതിനകത്ത് പോലീസിന് ഒരുപാട് ഇതുണ്ട്. കാരണം ഒരുപാട് ബുദ്ധിമുട്ടുകൾ പോലീസിന് ഈ ഒരു കേസിലുണ്ട്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൊല ചെയ്യപ്പെട്ട സമയത്ത് അരുൺ ഉപയോഗിച്ചിരുന്ന വസ്ത്രങ്ങൾ മണിമലയാറ്റിൽ ഒഴുക്കി കളഞ്ഞു. അപ്പം സുപ്രധാന തെളിവായിട്ടുള്ളൊരു ഒരു ഇതാണ് ഈ പറയുന്ന വസ്ത്രങ്ങൾ എന്ന് പറയുന്നത്. അത് ഒഴുക്കി കളഞ്ഞു. പിന്നീടുള്ളതെന്ന് പറയുന്നത് തങ്കമ്മയുടെ ശരീരത്തിൽ നിന്ന് മോഷ്ടിച്ചിട്ടുള്ള ആഭരണങ്ങളാണ്. ഈ പറയുന്ന വെച്ചൂച്ചിറയിലുള്ള ഒരു ധനകാര്യ സ്ഥാപനത്തിലാണ് ഇയാൾ ഈ സ്വർണം പണയം വെച്ചിരിക്കുന്നതെന്ന് കുറ്റസമ്മതം നടത്തി. പക്ഷേ ഈ സ്വർണം പണയം വെക്കുന്ന സ്ഥലത്തെ ആളുകൾക്കൊരു പ്രത്യേകത എന്ന് വെച്ചാൽ സ്വർണം പണയം വെക്കല, സ്വർണം വിൽക്കുകയാണ്. അപ്പൊ സ്വർണം വിൽപ്പനയ്ക്ക് എടുക്കുന്നവർ ആ സ്വർണം അതേപടിക്ക് വിൽക്കുക, അത് ഉരുക്കി പുതിയ ഓർണമെന്റ്സ് പണിയുകയാണ് ചെയ്യുന്നത്. അപ്പം ഇത് ഉരുക്കാനുള്ള ഒരു സാധ്യത ഉള്ളെന്നുള്ളത് കൊണ്ട് ആ ഒരു തെളിവും അവസാനിച്ചു എന്നുള്ള നിരാശയോടുകൂടി എന്താണെങ്കിലും പ്രതിയെ കൊണ്ട് തെളിവെടുപ്പ് നടത്തണമല്ലോ എന്ന് കരുതി ഇവർ ഈ പറയുന്ന സ്ഥാപനത്തിൽ ചെല്ലുമ്പോൾ അവിടെയാണ് ദൈവത്തിന്റെ ഒരു കൈത്താങ് എന്ന് പറയുന്നത് പോലെ അവരാ ആഭരണങ്ങൾ ഉരുക്കിയിരുന്നില്ല. ഈ ആഭരണങ്ങൾ എന്ത് ചെയ്തു? ഈ തങ്കമ്മയുടെ പെൺമക്കൾ ഈ ആഭരണം തിരിച്ചറിയുകയും ഇത് തങ്കമ്മയുടെ ആഭരണം തന്നെയാണെന്ന് പറയുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ കടയിലെ ജീവനക്കാരൻ അരുൺ ശശി എന്ന് പറയുന്ന ഈ കൊലയാളിയെ തിരിച്ചറിയുകയാണ്. ഇയാളാണ് ഇവിടെ കൊണ്ട് ആഭരണം നൽകിയത് എന്നുള്ളത് തിരിച്ചറിഞ്ഞു, ഈ വ്യക്തിയെ തിരിച്ചറിഞ്ഞു. അപ്പൊ ഇയാൾ തന്നെയാണ് പ്രതിയെന്ന് ബോധ്യമായി. അതിനുശേഷം പിന്നീടുള്ളതെന്ന് പറയുന്നത് ഈ രക്തക്കറ, ബ്ലഡ് സാമ്പിള്, അവിടെയും ദൈവത്തിന്റെ ഒരു കൈത്താങ്ങ് ഈ കേസിലേക്ക് വന്ന് പെടുകയാണ്. കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന അരുണിന്റെ വീടിന്റെ വാതിലിൽ ഇയാള് കൊല ചെയ്തതിന് ശേഷമുള്ള വെപ്രാളത്തിൽ അകത്തേക്ക് കടക്കുമ്പോൾ ഇയാളുടെ കയ്യിൽ പറ്റിയിരുന്ന ബ്ലഡ് പുരണ്ടിരിക്കുകയാണ്. ഈ ബ്ലഡ് അന്വേഷണത്തിനായി എടുത്ത സംഘത്തിന് ഇത് ഭാസ്കരൻ നായരുടെ ചോരയാണെന്ന് തിരിച്ചറിയാനും പറ്റുന്നു. അതോടുകൂടി അരുൺ ശശിയാണ് കൊലപാതകി എന്ന് ഉറപ്പിക്കുന്നു. പക്ഷേ വളരെ ആസൂത്രിതമായൊരു കൊലപാതകമായിരുന്നു. ഈ കൊലപാതകത്തിൽ ഒരിക്കലും ഈ പറയുന്ന കഞ്ഞിക്കുഴിയിൽ വെച്ചിട്ട് ഒരു മാലമോഷണത്തിലേക്ക് അരുൺ ശശി ചെന്ന് ചാടിയില്ലെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഈ കേസ് തെളിയില്ല. കാരണം ഒരു അന്വേഷണ യാത്രയുടെ ഒരു ഘട്ടത്തിൽ പോലും ഈ പറയുന്ന അരുൺ ശശി എന്ന് പറയുന്ന വ്യക്തിയെ പോലീസ് ഉദ്യോഗസ്ഥർക്ക് യാതൊരുവിധ സംശയവുമില്ല. കാരണം എന്താണ്? ഇയാളൊരു ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ള ഒരു വ്യക്തി അല്ല എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ആക്ഷൻ കൗൺസിൽ നടത്തുവാനായിട്ട് ഇയാളാണ് മുന്നിൽ നിൽക്കുന്നത്. അതുപോലെ തന്നെ അന്വേഷണത്തിനായിട്ട് ആദ്യം ഈ പറയുന്ന കൊലപാതക വിവരം അറിഞ്ഞെത്തിയ പോലീസ് സംഘത്തിന് വഴി കാണിച്ചു കൊടുക്കുന്നതും അതുപോലെ തന്നെ മാധ്യമങ്ങൾക്ക് ഈ കൊല്ലപ്പെട്ട തങ്കപ്പ തങ്കമ്മയുടെയും അതുപോലെ തന്നെ ഭാസ്കരൻ നായരുടെയും ഫോട്ടോ ഒരു ആൽബത്തിനുള്ളിൽ നിന്ന് ഇളക്കി നൽകുന്നതും ഇവരെക്കുറിച്ചുള്ള വിവരങ്ങൾ നൽകുന്നതുമെല്ലാം ഇതെല്ലാം തന്നെ അരുൺ ശശിയാണ്. അതുപോലെ തന്നെ ആക്ഷൻ കൗൺസിൽ രൂപീകരിക്കുവാനായിട്ട് മുന്നിൽ നിൽക്കുന്നു. അതുപോലെ തന്നെ ഈ പറയുന്ന മരി കൊല്ലപ്പെട്ട വ്യക്തിയുടെ മരുമക്കൾക്കെതിരെ, അതായത് മക്കളുടെ ഭർത്താക്കന്മാർക്കെതിരെ പോലും ഇയാൾ ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ്. അപ്പൊ ഇയാൾ പിടിക്കപ്പെട്ടില്ലെന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന മക്കളുടെ ഭർത്താക്കന്മാർ എന്താവുകയാണ്? പ്രതിസ്ഥാനത്തേക്ക് വന്ന് നിൽക്കുകയാണ്. അവർ പ്രതിക്കൂട്ടിലാവുന്ന ഒരു അവസ്ഥയാണ് വരുന്നത്. പക്ഷെ എവിടെയാണെങ്കിലും പണ്ടുള്ള നമ്മൾ മുൻപൊക്കെ പഴഞ്ഞു കേട്ടിട്ടുണ്ട്, നമ്മൾ പണ്ട് തൊട്ടേ കേട്ടുവരുന്നൊരു കാര്യമാണ്, ഒരിക്കലും ഒരു പെർഫെക്റ്റ് ക്രൈം എന്നൊന്ന് ഒരു കുറ്റകൃത്യത്തിലും സംഭവിക്കാറില്ല. എത്ര പഴുതുകൾ അടച്ച് ഒരു കൊലപാതകങ്ങൾ നടത്തിയാലും അതിന്റെ അവസാനം അയാൾ പിടിക്കപ്പെടുവാനായി എന്തെങ്കിലും ഒരു തെളിവ് അവശേഷിപ്പിക്കും എന്ന് എല്ലാ കേസുകളിലും അന്വേഷണ ഉദ്യോഗസ്ഥർ പറഞ്ഞ് നമ്മൾ എല്ലാവരും തന്നെ കേട്ടിട്ടുള്ളതാണ്. പക്ഷേ ഇവിടെയും അരുൺ ശശി എന്ന് പറയുന്ന വ്യക്തി യാതൊരു തെളിവുകളും വരാതിരിക്കുവാനായി വളരെയധികം ശ്രദ്ധിച്ചിരുന്നു. അതിൽ ഒന്നാമത്തേതാണ് ഈ പോലീസ് നായ സ്മെല്ല് എടു പിടിക്കുവാനായിട്ട്, മണം പിടിച്ച് പോകുവാനായിട്ട് പോലീസ് നായ എത്തുന്ന സമയത്ത് ഈ അരുൺ ശശി തന്ത്രപൂർവ്വം അവിടെ നിന്ന് മുങ്ങി. അത് ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. പക്ഷേ അയാൾ അതിനു മുൻപ് എന്ത് ചെയ്തിട്ടുണ്ട്? പോലീസ് ഉദ്യോഗസ്ഥർക്ക് വിവരങ്ങൾ മുഴുവൻ കൊടുക്കുന്നുണ്ട്, ഇവിടെ സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് വിവരങ്ങൾ കൊടുക്കുന്നുണ്ട്, മാധ്യമങ്ങൾക്ക് ഫോട്ടോ എടുത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ച് മുന്നോട്ട് പോകുന്നു. പക്ഷേ അയാൾ ഊരിവെച്ച ബൾബിലുണ്ടായിരുന്ന ഒരു വിരലടയാളം അത് പോലീസിന്റെ ക്രൈം ഫയലിൽ സൂക്ഷിച്ചിരുന്നു. ആ ക്രൈം ഫയൽ സൂക്ഷിച്ചിരുന്ന ആ വിരലടയാളത്തെ ഇരുപത്തിയൊന്ന് ദിവസങ്ങൾക്ക് ശേഷം കഞ്ഞിക്കുഴിയിലെ ഒരു യുവതിയുടെ കഴുത്തിലെ സ്വർണമാലയുടെ രൂപത്തിൽ അരുൺ ശശി എന്ന് പറയുന്ന കുറ്റവാളിയെ കുടുക്കുന്ന അവസ്ഥയിലേക്ക് ചെന്നെത്തുകയായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ മുൻപ് പറഞ്ഞത്, പെർഫെക്റ്റ് ക്രൈം എന്നൊന്ന് ഈ ലോകത്ത് സംഭവിച്ചിട്ടില്ല, ഇനി സംഭവിക്കാൻ പോവുകയുമില്ല. കൃത്യം ഒരു വർഷത്തിന് ശേഷം രണ്ടായിരത്തി പതിനാലിൽ ഈ പറയുന്ന അരുൺ ശശി ജാമ്യത്തിലിറങ്ങി മുങ്ങി. അതിനുശേഷം പിന്നീട് രണ്ട് വർഷക്കാലം ഇയാൾ എവിടെയാണെന്ന് യാതൊരു വിവരവും പോലീസിനൊന്നും ഇല്ല. ഇയാളൊരു കറതീർന്ന കുറ്റവാളിയായി മാറിക്കഴിഞ്ഞിരുന്നു എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണങ്ങളിൽ ഒന്ന് ആണ് ഈ ഒരു സംഭവത്തെ സൂചിപ്പിക്കുന്നത്. കാരണം അരുൺ ശശിയിൽ നിന്നും തങ്ങൾക്ക് ഭീഷണി ഉണ്ട് എന്ന് കാണിച്ച് കൊല്ലപ്പെട്ട ദമ്പതികളുടെ മക്കൾ പോലീസിൽ, അതായത് കോട്ടയം എസ് പിക്ക് പരാതി കൊടുക്കുന്ന ഒരു അവസ്ഥ വരേക്കും വന്നിരിക്കുന്നു. രണ്ടായിരത്തി പതിനാറ്, അതായത് രണ്ടു വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി പതിനാറിൽ തമിഴ്നാട്ടിൽ വെച്ച് ഒരു മോഷണ കേസിൽ ഈ അരുൺ ശശി തമിഴ്നാട് പോലീസിന്റെ പിടിയിലാവുകയും ഈ അരുൺ ശശിക്കെതിരെ ഈ ഇന്ത്യ മുഴുവൻ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരുന്നു. അതിലെ രൂപസാദൃശ്യം മൂലം തമിഴ്നാട് പോലീസ് ഈ പ്രതിയുടെ ഫോട്ടോ അന്നത്തെ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് അയച്ചു കൊടുക്കുകയും ഇത് അരുൺ ശശിയാണ് എന്ന് ബോധ്യം വരികയും ചെയ്തു. അതിനുശേഷം ഈ കേസ് കോടതിയിലേക്ക് എത്തുകയാണ്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അരുൺ ശശിക്ക് കോടതി വധശിക്ഷ വിധിക്കുകയാണ്. അതിന് കാരണമായിട്ട് എടുത്തു പറയുന്നത് സംരക്ഷിക്കപ്പെടേണ്ടവൻ, അതായത് ഈ പറയുന്ന വൃദ്ധ മാതാപിതാക്കൾ, വൃദ്ധ ദമ്പതികൾ, ഇവരെ സംരക്ഷിക്കേണ്ട മകന്റെ സ്ഥാനത്ത് നിൽക്കുന്ന വ്യക്തി അവരുടെ ജീവൻ എടുക്കുന്ന അവസ്ഥ, അതും ഇത്ര ക്രൂരമായ കൊലപാതകം, പണത്തിന് വേണ്ടിയുള്ളത്, സമാനതകളില്ലാത്തതാണ്, അതിന് മാപ്പ് നൽകാനാകുന്നതല്ല എന്ന കോടതിയുടെ കണ്ടെത്തലിൽ അരുൺ ശശിക്ക് കോടതി വധശിക്ഷ വിധിക്കുകയും ഇപ്പോൾ അയാൾ ജയിലിൽ തൻ്റെ വധശിക്ഷയുടെ നാളുകൾ കാത്തു കഴിയുകയുമാണ്. എന്താണെങ്കിലും ഈ ഒരു സംഭവം കോട്ടയം ജില്ലയിലുള്ളവരെന്നല്ല, കേരളത്തിൽ ആരും തന്നെ മറക്കാനിടയില്ലാത്തൊരു സംഭവമാണ്. കാരണം ജോസഫ് എന്ന് പറയുന്ന സിനിമയിലെ ആ ഒരു ഓപ്പണിംഗ് രംഗത്തിന് ആധാരമായത് പോലും ഈ പഴയിടം കൊലക്കേസാണ്. അന്നത്തെ കോടതി വിധി വന്നതിന് ശേഷം മാധ്യമങ്ങളുടെ തലക്കെട്ട് തന്നെ ജോസഫ് എന്ന് പറയുന്ന സിനിമയ്ക്ക് ആധാരമായ പഴയിടം കൊലക്കേസിലെ പ്രതിക്ക് വധശിക്ഷ എന്ന് പറഞ്ഞായിരുന്നു. വീണ്ടും പുതിയൊരു കേസുമായി നമ്മൾക്ക് വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.